സഭ അതൊരിക്കലും പുണ്യവാളന്മാരുടെ ഒരു മ്യൂസിയമല്ല, മറിച്ച് അത് പാപികളുടെ ഒരു ഹോസ്പിറ്റലാണ്. സഭയിൽ അടിഞ്ഞിരിക്കുന്ന പൊടിപടലങ്ങൾ തുടച്ചു നീക്കിയേ മതിയാകൂ. മനുഷ്യനെ വിശുദ്ധിയിലേക്ക് വിളിക്കുകയായിരിക്കണം സഭയുടെ മുഖ്യ ലക്ഷ്യം. സഭയുടെ ആരാധനാക്രമത്തിൽ റൂബ്രിക്സിന് വലിയ പ്രാധാന്യമാണുള്ളത്. അത് തെറ്റിച്ചുള്ള ആരാധനാ രീതികൾ ഇല്ലിസിറ്റ് തന്നെ ആയിരിക്കും. സഭ ഒരു ആരാധനാ സമൂഹമാണ്. ദൈവജനത്തെ സുവിശേഷ ചൈതന്യത്തിലേക്ക് കൊണ്ടുപോകുക എന്നതായിരിക്കണം സഭയുടെ ലക്ഷ്യം. അല്ലാതെ കോളേജ്, സ്കൂള്, ഹോസ്പിറ്റൽ എന്നിവയുടെ പുറകെ പോയാൽ കേരള സഭയ്ക്ക് അധിക നാൾ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കേരള സഭ ഒരു യൂറോപ്പായി മാറാൻ അധിക നാൾ വേണ്ടിവരില്ല എന്ന് തോന്നുകയാണ്. ജെറൂസലേമിൽ നിന്നും എമാവൂസിലേക്കുള്ള ഒരു യാത്രയാണ് വിശുദ്ധ കുർബാന. യാത്രാ മധ്യേയാണ് അവർക്ക് ക്രിസ്തു വചനം പറഞ്ഞു കൊടുത്തത്. ഭവനത്തിൽ പ്രവേശിച്ചാണ് അവർക്ക് അപ്പം മുറിച്ചു നൽകിയത്. അതുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ അപ്പത്തിന്റെ മേശയും വചനത്തിന്റെ മേശയും രണ്ടായിരുന്നേ മതിയാകൂ. എറണാകുളം രൂപതയൊഴിച്ച് ലോകത്തെമ്പാടും ലത്തീൻ സഭയിൽ പോലും ബലിപീഠവും വചനപീഠവും രണ്ടും രണ്ടാണ്. എറണാകുളത്ത് മാത്രമാണ് അപ്പത്തിന്റെ മേശയും വചനത്തിന്റെ മേശയും ഒന്നായിരിക്കുന്നത്. ബോധവൽക്കരണം ഒന്നുകൊണ്ട് മാത്രമേ കുർബാന പ്രശ്നം പരിഹരിക്കാൻ കഴിയൂ. ആയതിനാൽ എറണാകുളത്തിന് വേണ്ടത് സീറോ മലബാർ സഭയുടെ കുർബാനയെക്കുറിച്ചുള്ള ഒരു പഠന ബോധവൽക്കരണ ക്ലാസ്സാണ് ആവശ്യമായിരിക്കുന്നത്. കുർബാനയുടെ ഒരുക്കം, വചന ശുശ്രൂഷ, കൂദാശയുടെ ഒരുക്കങ്ങൾ, കുർബാനയുടെ അനാഫ്ര, അനുതാപ ശുശ്രൂഷ, കുർബാന സ്വീകരണം, നന്ദി പ്രകാശനം, സമാപന യാദൃ ആശീർവാദം തുടങ്ങിയ എല്ലാത്തിനെക്കുറിച്ചും അതിലെ റൂബ്രിക്സിനെ കുറിച്ചും എങ്ങനെയാണ് തക്സയിൽ എഴുതിയിരിക്കുന്നത് എന്നും എങ്ങനെയാണ് വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടത് എന്നും ദൈവജനത്തിന് ക്ലാസ്സുകൾ എടുക്കാൻ ബഹുമാനപ്പെട്ട വൈദികർ മുന്നോട്ട് വരണം. ബഹുമാനപ്പെട്ട മാണിപ്പറമ്പിലച്ഛനെയും ബഹുമാനപ്പെട്ട നിക്കോളാസ് അച്ഛനെ പോലെയുള്ളവർ ലൈവായോ ഓൺലൈനായോ വീഡിയോ വഴിയോ സീറോ മലബാർ സഭയുടെ കുർബാനയെക്കുറിച്ച് വിശദമായ ക്ലാസുകളെടുത്ത് എറണാകുളത്തെ ദൈവജനത്തെ ബോധവൽക്കരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. റൂബ്രിക്സ് തെറ്റാതെയുള്ള ബലിയർപ്പണം മാത്രമേ അർപ്പിക്കാവൂ എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് ഇനി എറണാകുളത്ത് ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളുടെ ഭാഗമെന്ന് സൂചിപ്പിക്കാൻ കൂടി ആഗ്രഹിക്കുകയാണ്.